നമസ്കാരം. Thrissur Chalakudy Potta Federal Bank മാനേജറെ മരമണ്ടൻ എന്നാണ് കവർച്ചാ കേസ് പ്രതിയായിട്ടുള്ള റിജോ ആന്റണി വിശേഷിപ്പിച്ചത്. അതിബുദ്ധി കാണിച്ച മോഷണം നടത്തി പിടിക്കപ്പെട്ട സാഹചര്യത്തിലാണ് കസ്റ്റഡിയിൽ കഴിയവെയാണ് പോലീസിനോട് റിജോ വീമ്പിളക്കിയത്. കത്തി കാണിച്ചയുടൻ ബാങ്ക് മാനേജർ മാറിത്തന്നുവെന്നാണ് ഇയാൾ പറഞ്ഞത്. മാനേജർ ഉൾപ്പെടെയുള്ള രണ്ട് ജീവനക്കാർ എതിർത്തിരുന്നുവെങ്കിൽ മോഷണത്തിൽ നിന്ന് പിന്മാറിയേനെ എന്നും പ്രതി പോലീസിനോട് പറഞ്ഞു. രണ്ടാമത്തെ ശ്രമത്തിലാണ് റിജോ മോഷണം നടത്തിയതെന്നാണ് പുറത്തുനിന്ന് വരുന്ന വിവരം. ബാങ്ക് കൊള്ളയ്ക്ക് നാല് ദിവസം മുമ്പാണ് റിജോ ആദ്യ ശ്രമം നടത്താൻ ഒരുങ്ങിയത്. എന്നാൽ ബാങ്കിനടുത്ത് പോലീസ് ജീപ്പ് കണ്ടതോടെ ആദ്യ ശ്രമം അവസാനിപ്പിച്ചു. മോഷണത്തിന് നേരത്തെ തന്നെ ഇയാൾ പ്ലാനിംഗ് നടത്തിയിരുന്നു. പ്രതി നേരത്തെ ബാങ്കിലെത്തി കാര്യങ്ങൾ നിരീക്ഷിച്ചിരുന്നു. എ ടി എം കാർഡ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാണ് ബാങ്കിൽ എത്തിയിരുന്നത്. ബാങ്കിലുണ്ടായിരുന്ന രണ്ട് ജീവനക്കാരെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തി മുറിയിൽ പൂട്ടിയിട്ട ശേഷമാണ് കവർച്ച നടത്തിയത്. ഇതിനിടെ മോഷ്ടിച്ച പണത്തിൽ നിന്നും രണ്ട് ദശാംശം ഒൻപത് നാല് ലക്ഷം രൂപ റിജോ നൽകിയത് സഹപാഠിക്കായിരുന്നു. അന്നനാട് സ്വദേശിയായ ഇയാളിൽ നിന്ന് കടം വാങ്ങിയ പണമാണ് റിജോ തിരികെ നൽകിയതെന്നാണ് വിവരം. റിജോയെ മോഷണ കേസിൽ പോലീസ് പിടിച്ചത് കേട്ട് ഞെട്ടിയ സഹപാഠി പണവുമായി പോലീസ് സ്റ്റേഷനിലേക്ക് പാഞ്ഞെത്തി. ഇയാൾ സ്റ്റേഷനിലെത്തി പോലീസിന് പണം തിരികെ നൽകി. മോഷണം മുതലാണ് റിജോ തനിക്ക് നൽകിയതെന്ന് തനിക്ക് അറിയില്ലായിരുന്നുവെന്നാണ് സഹപാഠി ഏറ്റുപറഞ്ഞത്. കടം വാങ്ങിയ പണം തിരികെ നൽകിയെന്ന് മാത്രമാണ് കരുതിയതെന്നും സഹപാഠി പറഞ്ഞു. അതേസമയം റിജോ പറയുന്ന കാര്യങ്ങളിൽ കൂടുതൽ പരിശോധനയ്ക്കും പോലീസ് തയ്യാറെടുക്കുകയാണ്. ഇന്ന് രാത്രി മുഴുവൻ വിശദമായ ചോദ്യം ചെയ്യലുണ്ടാകും. പണം മോഷ്ടിച്ച ശേഷം ഇയാൾ എന്തു ചെയ്യുകയായിരുന്നു, സഹായത്തിന് ആരെങ്കിലും ഉണ്ടോ എന്ന് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ ചോദിച്ചറിയേണ്ടതുണ്ട്. നേരം പുലരുമ്പോഴേക്കും കൃത്യമായ വിവരങ്ങൾ ലഭിക്കുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപിപ്പിക്കുമെന്ന് അന്വേഷണം വ്യാപിപ്പിക്കുമെന്ന് പ്രതി കരുതിയിരുന്നില്ല. ആ ധൈര്യത്തിലാണ് ഇയാൾ വീട്ടിൽ തന്നെ കഴിച്ചുകൂട്ടിയത്. പ്രതിയുടെ ചിന്ത ഈ വഴിക്കായിരിക്കുമെന്ന് കരുതി തന്നെയാണ് പോലീസ് സംഘം അന്വേഷണം മുന്നോട്ട് നയിച്ചത്. ചാലക്കുടിയിലും പരിസര പ്രദേശങ്ങളിലുമുള്ള മിക്ക ഊടുവഴികളിലുമുള്ള സി സി ടി വി ദൃശ്യങ്ങളും പോലീസ് പരിശോധിച്ചു. മാത്രമല്ല, മോഷണത്തിനായി ഇയാൾ ബാങ്കിലേക്ക് എത്തിയ വഴികളിലുള്ള സി സി ടി വി ദൃശ്യങ്ങളും പരിശോധിച്ചു. ഇയാൾ സഞ്ചരിച്ച വഴികളിലുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ച പോലീസിന് ചിലയിടങ്ങളിൽ ഇയാളെ കാണാതാകുന്നതായി മനസ്സിലായി. ഇയാൾ സഞ്ചരിച്ചിരുന്ന റൂട്ടിൽ ചില സി സി ടി വി ദൃശ്യങ്ങളിൽ ഇയാൾ ഉണ്ടാകും, എന്നാൽ ചിലയിടങ്ങളിൽ ഉണ്ടാകില്ല. സ്വാഭാവികമായും എവിടെയൊക്കെ വെച്ചാണ് ഇയാൾ സി സി ടി വികളിൽ നിന്ന് മറഞ്ഞ് സഞ്ചരിച്ചത് എന്നത് സംബന്ധിച്ച് പോലീസ് വിശദമായി അന്വേഷിച്ചു. കവർച്ചയ്ക്ക് ശേഷം വസ്ത്രം മാറിയും വാഹനത്തിന് ചെറിയ രൂപമാറ്റങ്ങൾ വരുത്തിയും റിജോ മോഷണശേഷം പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചു. കവർച്ചയ്ക്ക് തൊട്ടു മുൻപോ ശേഷമോ ഇയാൾ മൊബൈൽ ഫോണും ഉപയോഗിച്ചിട്ടില്ല. പക്ഷേ പ്രതി ധരിച്ച ഷൂസ് മാറിയിരുന്നില്ല.
ഈ സൂചന വഴിയാണ് പോലീസ് ഇയാളിലേക്ക് എത്തിയത്. മോഷണത്തിന് ശേഷം ബാങ്കിന് തൊട്ടടുത്തുള്ള വീട്ടിലാണ് പ്രതി പണവുമായി കഴിഞ്ഞിരുന്നത്. സംഭവ ദിവസം ധരിച്ച ജാക്കറ്റ് ഇയാൾ കത്തിച്ചു കളഞ്ഞിരുന്നു. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലെ ബാങ്കിന്റെ പ്രവർത്തനം നിരീക്ഷിച്ച ശേഷമാണ് കവർച്ച നടത്താൻ ഉച്ച സമയം പ്രതി തിരഞ്ഞെടുത്തത്. ജീവനക്കാർ പുറത്തു പോകുന്ന സമയവും മറ്റും കൃത്യമായി മനസ്സിലാക്കിയാണ് പ്രതി മോഷണം ആസൂത്രണം ചെയ്തത്. കവർച്ച നടത്തുമ്പോൾ ബാങ്കിൽ നാൽപ്പത്തഞ്ച് ലക്ഷം ഉണ്ടായിരുന്നിട്ടും പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് പ്രതി എടുത്തത്. ഇതും പോലീസിന്റെ അന്വേഷണത്തിൽ നിർണായകമായി. പെട്ടെന്ന് മൂന്ന് നോട്ട് കെട്ടുകൾ കണ്ടപ്പോൾ അതെടുക്കുകയായിരുന്നു പ്രതി. ബാങ്കിലുള്ളവർ പോലീസിന് ഫോൺ ചെയ്യുമെന്ന് കരുതി കയ്യിൽ കെട്ടിയ പണവുമായി പ്രതി പുറത്തിറങ്ങുകയായിരുന്നു. അതിനാൽ പതിനഞ്ച് ലക്ഷം രൂപ മാത്രമേ റിജോയ്ക്ക് എടുക്കാൻ കഴിഞ്ഞിരുന്നുള്ളൂ. മോഷണ മുതലിൽ നിന്ന് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരം രൂപ അന്നനാട് സ്വദേശിക്ക് കടം വീട്ടാൻ നൽകിയിരുന്നു. ഇതിൽ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ അന്നനാട് സ്വദേശി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ടി വി വാർത്ത കണ്ടാണ് അന്നനാട് സ്വദേശിക്ക് പ്രതി റിജോയാണെന്ന് മനസ്സിലായത്. തുടർന്ന് പണം ഹാജരാക്കുകയായിരുന്നു. പ്രതിയുടെ വീട്ടിൽ നിന്ന് ബാങ്കിൽ നിന്ന് കവർന്ന പണവും കവർച്ചയ്ക്ക് ഉപയോഗിച്ച കത്തിയും കണ്ടെത്തിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയാണ് പ്രതിയുടെ വീട്ടിൽ നിന്ന് കണ്ടെത്തിയത്. കിടപ്പുമുറിക്ക് മുകളിലുള്ള ഷെൽഫിൽ നിന്നാണ് പണം കണ്ടെത്തിയത്. അടുക്കളയിൽ നിന്നാണ് കത്തി കണ്ടെത്തിയത്. ചാലക്കുടിയിൽ ബാങ്ക് കൊള്ളയടിച്ച് പണം തട്ടിയ റിജോ ആന്റണിയെ ഞായറാഴ്ച രാത്രിയാണ് പോലീസ് പിടികൂടുന്നത്. നാൽപ്പത് ലക്ഷത്തിലധികമായിരുന്നു റിജോയുടെ കടം. മോഷ്ടിച്ച മുതലിൽ നിന്ന് കടം കൊടുക്കാനുണ്ടായിരുന്ന പൈസയൊഴിച്ച് ബാക്കി പണം പൊട്ടിക്കാതെ സൂക്ഷിച്ചിട്ടുണ്ടെന്നും പ്രതി പറയുന്നുണ്ട്. ഭാര്യ കുവൈറ്റിൽ നഴ്സാണ്. അവധിക്ക് ഭാര്യ നാട്ടിൽ തിരിച്ചെത്താനായെന്നും കടം വീട്ടേണ്ടതിനാലാണ് മോഷണം നടത്തിയതെന്നും പ്രതി പോലീസിനോട് പറഞ്ഞിരുന്നു. നന്ദി.